നമുക്കിപ്പം രാവിലെ അടുക്കളയിലോട്ട് കയറുമ്പം പച്ചക്കറി എന്തെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ടെറസിലോട്ട് കയറി നമുക്ക് തക്കാളി വേണോ, വെണ്ടയ്ക്ക വേണോ, പച്ചമുളക്, അതുപോലെ ചീര, എല്ലാം ആവശ്യത്തിന് നമുക്ക് ടെറസിൽ നിന്ന് എടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് വിഷം അടിച്ച പച്ചക്കറി മേടിക്കാൻ മാർക്കറ്റിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഈ പച്ചമുളക് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഡെയിലി നമുക്ക് പച്ചമുളകിൻ്റെ ആവശ്യമുള്ളതാണല്ലോ. ഈ ഒരു ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ഈ ഇത്രയും കുരുമുളകുണ്ടല്ലോ, ഇത് തന്നെ ഒരു രണ്ട് വീട്ടുകാർക്കുള്ള കുരുമുളക് കിട്ടും. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഇത്രയും ക്യാരറ്റുകൾ നമ്മൾ പറിച്ചെടുക്കാൻ പറ്റും. എൻ്റെ വീടിൻ്റെ മുകളിൽ വശത്തെ ഒരു എണ്ണൂറ് മുതൽ ആയിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ളൊരു ചെറിയ ഏരിയയാണ്. ഈ ഏരിയയിൽ എനിക്ക് നമ്മുടെ വീട്ടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് പയറ്, വെണ്ട, തക്കാളി, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും, വിവിധ തരം പച്ചമുളകുകൾ, ഇങ്ങനെയുള്ള മുഴുവൻ സാധനങ്ങളും നമ്മുടെ വീട്ടിനാവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും ഈ ചെറിയ എണ്ണൂറിനും ആയിരത്തിനും ഇടയ്ക്ക് സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് യഥേഷ്ടം. ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇത് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം, പിന്നെ മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തിയാണ്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിജയം. ഞാൻ രാജൻകുട്ടിയാണ്. എനിക്ക് ഒരു ബിസിനസ്സാണ് ഓയൂർ ടൗണിലെ രാജ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ഫേം നടത്തുന്നു. എൻ്റെ വൈഫ് മുത്തൂറ്റ് ബാങ്കിലെ മാനേജരായിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർമെൻറ്റിന് ശേഷം ഈ കൃഷിയിലെ പൂർണ്ണ ശ്രദ്ധയും എൻ്റെ ഒരു പാർട്ടിസിപ്പേഷന് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ നമുക്ക് വീട്ടിനാവശ്യമുള്ള മുഴുവൻ പച്ചക്കറികളും നമുക്കിവിടെ യഥേഷ്ടം കയറിയെടുക്കാം. വൈഫ് കിച്ചണിൽ നിൽക്കുമ്പോൾ ഇന്ന് രസമാണ്, തക്കാളി രണ്ടെണ്ണം കൊണ്ടുവരണേ, പച്ചമുളക് രണ്ടെണ്ണം കൊണ്ടുവരണേ എന്നൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് പോകും. ഈ തക്കാളിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം അതായി കഴിഞ്ഞ്. പിന്നെ ഈ ഇളം വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ എനിക്ക് കഴിക്കുന്നതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുനാളിലെ അമ്മച്ചിയുള്ള കാലത്തെ വെണ്ടയിൽ നിന്നൊക്കെ ചെറിയൊരു വെണ്ടയ്ക്കൊക്കെ പറിച്ച് തിന്നുന്നൊരു സുഖമാണ്. എനിക്ക് നേരത്തെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൃഷികളുള്ള ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ശ്രദ്ധിക്കണം, വെള്ളം ഒഴിക്കണം, പിന്നെ അതിനെ ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ അങ്ങനെ വന്നപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് ഈ Orgaayuruമായിട്ട് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ കംപ്ലീറ്റ് ഇതുപോലെ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുകയും അവരുടെ പരിചരണമെല്ലാം അവരാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് നോ ടെൻഷൻ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. കംപ്ലീറ്റ് വെജിറ്റബിൾസും ഇതിനകത്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ടെറസിന് വേണ്ടി നമുക്കൊരു എണ്ണൂറ് ആയിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ള ഏരിയ നമുക്കുള്ളല്ലോ. അപ്പോൾ അവിടെ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ സോളാർ ടാറ്റ കമ്പനിയായിട്ട് ചേർന്നൊരു ഇലക്ട്രിസിറ്റി ബോർഡിന് സബ്സിഡിയോട് ഒരു സോളാർ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സോളാർ ഫിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുമില്ല. സോളാർ ഫിറ്റ് ചെയ്താൽ പോലും അതിൻ്റെ അടിയിൽ നമുക്കിതൊക്കെ ചെടികളൊക്കെ വളരെ ഭംഗിയായിരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് സോളാർ ഫിറ്റ് ചെയ്ത് അഞ്ച് കെ ഡബ്ല്യൂവിൻ്റെ ഒരു സോളാർ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മുൻപത്തേക്കാളും ഭംഗിയായിട്ട് സോളാർ ഫിറ്റ് ചെയ്തിട്ട് പോലും അതിൻ്റെ അടിയിൽ മുഴുവൻ നമുക്ക് ഈ ടെറസിൽ ഈ ചെടികളൊക്കെ വളരുന്നുണ്ട്, ഭംഗിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു അന്തരീക്ഷം മോശമായാൽ പോലും നനയാതെ നിൽക്കുക എന്നുള്ളൊരു സൗകര്യം കൂടെ ഈ തലയുടെ മുകളിൽ കൂടെ സോളാർ നിൽക്കുന്നതുകൊണ്ട് സൗകര്യമായി. അതുകൊണ്ട് സോളാർ വെക്കുന്നതല്ല, സോളാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ലതാണ്. ഇത് നമ്മൾ ഈ തക്കാളി ചെടികൾ മൊത്തം വളരുന്നത് വിക്ക് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുനന സിസ്റ്റത്തിലാണ് ടെറസ് നനയാതെ ഈ ചട്ടികളിൽ നിന്ന് അടിയിൽ നിന്ന് ഈ തിരികളിൽ കൂടെ വെള്ളം മേലോട്ട് വന്നാൽ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം അത് പിടിച്ചെടുത്ത് അതിന് ചെടി വളരുന്നതിന് ആവശ്യമുള്ള സൗകര്യങ്ങൾ കിട്ടും. എല്ലാ ചെടികളും ഈ വിക്ക് ഇറിഗേഷനിൽ കൂടെ നമുക്ക് ചെയ്ത് അക്വാഫോണിക്സും അതിനോട് ചേർന്ന് ഈ നമുക്ക് അക്വാഫോണിക്സുകളും ഉണ്ട്. വിക്ക് ഇറിഗേഷൻ കൂടെ തിരുതനെ കൂടെ നമുക്ക് അറുപതോളം ചട്ടികൾ നമ്മൾ ഈ എണ്ണൂറ് ആയിരം സ്ക്വയർ ഫീറ്റിനകത്ത് നിൽക്കുന്ന ഇതിൻ്റെ ടെറസിൻ്റെ മേളിൽ നമുക്ക് നിൽക്കുന്നുണ്ട്. അറുപത് ചട്ടി നിൽക്കുന്നു. അതിന് ശേഷം അതിൻ്റെ സൈഡിൽ പിന്നെ ഈ അക്വാഫോണിക്സിൻ്റെ സിസ്റ്റം എല്ലാം കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ സോളാർ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കാലുമൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുറേ ഡിസ്റ്റൻസിൻ്റെ ഗ്യാപ്പ് നന്നായിട്ട് സോളാറൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി കുറേ ഗ്യാപ്പുകളൊക്കെ അതിൻ്റെ മേളിലുണ്ട്. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും നമുക്ക് വളരെ തൃപ്തികരമായി സംവിധാനത്തോടു കൂടി ചെയ്തിട്ടിരിക്കുന്നു. നമുക്ക് ഇതിനകത്തുള്ളത് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് മണ്ണ് വേണ്ട, മണ്ണ് വേണ്ട. പിന്നെ ഒരു പോട്ടിംഗ് മിക്സർ എന്ന് പറഞ്ഞൊരു സാധനം ഇതിനകത്ത് നമ്മൾ നിറച്ചിരിക്കുന്നത്. പിന്നെ വെള്ളം ഒഴിക്കണ്ട, പിന്നെ കൂടെ കൂടെ ഒന്ന് നോക്കുകയും വേണ്ട. എല്ലാം ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാര്യങ്ങൾ നടക്കുക. ഓട്ടോമാറ്റിക്കായി നടക്കുന്നതുകൊണ്ട് ഒരു സെൻസർ വെച്ചിട്ട് പിന്നെ വെള്ളം ഷോർട്ടേജ് വല്ലതും വന്നു കഴിഞ്ഞാൽ വെള്ളം തനിയെ നിറയും. നമ്മൾ കൂടെ കൂടെ ഇതിനകത്ത് വന്ന് കയറുക, ആവശ്യമുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും പറിച്ചുകൊണ്ട് പോവുക എന്നല്ലാതെ ഇതിനകത്ത് യാതൊരു ടെൻഷൻ ഇല്ലാത്ത ഒരു സംവിധാനമായി ആണിത്. അതിന് കൂടെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ Orgaayur എന്ന് പറഞ്ഞ ഒരു ഈ പിള്ളേരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ വന്നിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനകത്തോണ്ട് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നനയ്ക്കണ്ട, ഒരു ശ്രദ്ധ വേണ്ട, തറ നനയത്തില്ല. ഈ തിരുനന പോലെ ഉള്ള സംവിധാനം ആയതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇതിനകത്ത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ചു ചുവന്ന അഗസ്ത്യച്ചീരയാണ്. ഇത് വളരെയേറെ പോഷക സമ്പുഷ്ടമായ ഒരു സാധനമാണ്. ഇതൊക്കെ തോരൻ വെക്കാനാണ് ഏറ്റവും ഇതിൻ്റെ കട്ടി കുറഞ്ഞ ഇലയും അഗസ്ത്യച്ചീര ഈ ഫ്ലവറും ഏറ്റവും സമ്പുഷ്ടമായ ഒരു സാധനമാണ്. അപ്പോൾ ഈ പച്ചമുളക് നമുക്ക് പഴുത്തതും പച്ചയായിട്ടുള്ള മുളകുകൾ ഇതിൽ നമ്മൾ പറിച്ചുകൊണ്ട് പോയി അന്നന്ന് ആവശ്യമുള്ള മുളകുകളൊക്കെ പറിച്ചുകൊണ്ട് പോയി ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഉപയോഗിക്കും. അതുകൂടാതെ നമ്മൾ ഈ ഒരു ചട്ടിയിലുള്ള ഗുണമെന്ന് പറയുന്നത് ഈ ചട്ടിയിൽ തന്നെ ചീരച്ചേമ്പ്, ചീര, ഇങ്ങനെയുള്ള ഒരു ചട്ടിയിൽ തന്നെ മൂന്നും നാലും ചെടികൾ വളരുകയും ചെയ്യും. അത് മാത്രമല്ല ഇതിനകത്ത് വെള്ളം എൻ്റെ എൻ്റെ ബിസിനസ് തിരക്കുകൊണ്ട് ഞാനിങ്ങനെ വരുമ്പോൾ ഇത് വെള്ളം ഒഴിച്ചോ നനഞ്ഞോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ഓട്ടോമേഷനും ഒക്കെ അവരുടെ ഒരു ആപ്ലിക്കേഷൻ ഓർഗായൂരിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം ചെയ്തോളും. തിരക്കുകൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് കയറി വന്നില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് മാത്രമല്ല ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ ചട്ടിയുടെ അടിയിൽ ടെറസ് നനയത്തില്ല. ഇത് നമ്മുടെ വഴുതനയാണ്. വഴുതനയാണെങ്കിൽ പച്ച കളറ്, മഞ്ഞ കളറ്, വയലറ്റ് കളറ്, ഇങ്ങനെയുള്ള പലതരം വഴുതന ആവശ്യം പോലെ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഒരെണ്ണം പറിച്ചാൽ പോലും മെഴുക്ക് പുരട്ടിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വഴുതന തന്നെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ആ ഒരു ചട്ടി തന്നെയുള്ളൊരു വേറൊരു വലിയ ഗുണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചീരച്ചേമ്പും മറ്റ് ചെടികൾ തന്നെ ഓരോ ചട്ടിയിൽ തന്നെ നാലും അഞ്ചും ചെടികൾ വളരുന്നത് കൊണ്ട് നമുക്ക് ആവശ്യം പോലെ വഴുതന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊരു വയലറ്റ് കളറുള്ള വഴുതനയാണ്. ഇതുപോലെ തന്നെ പല കളറുള്ള വഴുതന നമുക്കിവിടെ യഥേഷ്ടം കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഇതിങ്ങനെ നമ്മൾ ഈ വഴുതന ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സിനകത്ത് എന്തെങ്കിലും ഈ ചെടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ Orgaayur എന്ന് പറഞ്ഞൊരു Application ഉണ്ട്. ഈ Application നമ്മൾ ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതിനാവശ്യമുള്ള കാര്യങ്ങളെല്ലാം അതിൽ കൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പം തന്നെ അവരെ പിള്ളേ കോൺടാക്ട് ചെയ്യാനും അവർ വന്നത് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഈ Orgaayur എന്ന് പറഞ്ഞ Application ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ ഒരു ടെൻഷനും ഇല്ല. എന്ത് വിഷയം ഉണ്ടെങ്കിലും അപ്പം തന്നെ ഇത് കോൺടാക്ട് ചെയ്യാനും പറ്റും. നല്ല കുറ്റി കുരുമുളക് നിറച്ച് നമുക്ക് കാണാമല്ലോ, നമുക്ക് നിറച്ച് കുരുമുളക് പിടിച്ച് നിൽക്കുകയാണ്. ഒരു വർഷത്തേക്കുള്ള കുരുമുളക് നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് ധാരാളം. അതാണ് ഇതിൻ്റെ ഗുണം. ഒരു രാവിലെ ഒരു ജലദോഷം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, എപ്പോഴെങ്കിലും ഒരു ജലദോഷം വന്നാൽ ഒരു കഷായം വെക്കണമെങ്കിൽ പോലും പച്ചക്കുരുമുളകും കൂടെ ഇട്ടാൽ കുറേ കൂടെ എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഈ തണുത്ത സ്ഥലങ്ങൾ, നമ്മൾ ഊട്ടിയിലെ ടൂറൊക്കെ പോകുമ്പോൾ മാത്രമേ ഈ ക്യാരറ്റൊക്കെ നമ്മൾ ഇങ്ങനെ കാണാൻ പറ്റൂ. പക്ഷേ നമ്മൾ ഈ ചട്ടികളിൽ തന്നെ ക്യാരറ്റ് ആവശ്യം പോലെ ക്യാരറ്റുകൾ എത്ര ക്യാരറ്റ് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. തണുത്ത ഭാഗത്ത് ഇത് കാരണം ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ തിരുനന വഴി ഇത് നനയുന്നതുകൊണ്ട് ഈ ക്യാരറ്റ് നമുക്ക് ഇത് ചെടി ചട്ടി നിറച്ച് ക്യാരറ്റ് നിൽക്കുകയാണ്, ഇഷ്ടംപോലെ ക്യാരറ്റ് കിട്ടും. അതിലൂടെ പൊതിനയൊക്കെ നമുക്കിങ്ങനെ ഇതിനകത്ത് പൊതിനയും കൂടെ ചേർന്ന് വളരുന്നുണ്ട്. ഇത് ക്യാരറ്റ് നല്ല കളറും നല്ല സൈസും ഒക്കെ ഉള്ള ക്യാരറ്റുകൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഇനി ഇതിനകത്ത് കുറച്ച് ഇനി പറിച്ചെടുക്കാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഇത്രയും ക്യാരറ്റുകൾ നമ്മൾ പറിച്ചെടുക്കാൻ പറ്റും. ഇതൊരു നമുക്ക് വളരെ കാണുമ്പം തന്നെ ഒരു സന്തോഷമാണ്. ഇത് പച്ചയ്ക്ക് തന്നെ നമ്മൾ കൈ കൊണ്ട് തിരുമ്മി കടിച്ചു പറിച്ച് വീട്ടിലോട്ട് താഴോട്ട് കൊണ്ടു കൊടുക്കാൻ കൊടുക്കാത്ത രീതിയിൽ നമ്മൾ അങ്ങ് തീർത്ത് കളയും. അത്ര നല്ല സാധനമാണിത്. ഇതാണ് നമ്മുടെ മീൻകുളം. മീൻകുളത്തിൽ നിന്ന് നമ്മൾ ഈ മീനുകളെ ഇങ്ങനെ നമ്മൾ പിടിക്കുന്നു. പിടിച്ചിട്ട് ഈ വെള്ളമാണ് നമ്മുടെ അക്വാഫോണിക്സിനകത്ത് ചെന്ന് അവിടുത്തെ ചെടികളും ഫ്രൂട്ട്സൊക്കെ വളരുന്നത്. ആ മീൻ യഥേഷ്ടം നമുക്ക് തിലോപ്പിയ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ വലിയ ഫുഡൊന്നും കൊടുക്കണ്ട. ഈ ചേമ്പല ചെറിയ ഫിഷ് ഫുഡുകളും ഇട്ടാൽ മാത്രം മതി. ഇത് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് വന്ന് നോക്കിയിരിക്കുമ്പം തന്നെ ഇതിൻ്റെ മീനിൻ്റെ ചാട്ടവും ഇതിൻ്റെ ഓട്ടമൊക്കെ കാണുമ്പം തന്നെ മനസ്സിന് ഒരു കുളിർമയുണ്ടാവും. താഴെ നമുക്ക് മീൻകുളം ഉണ്ടല്ലോ, അപ്പോഴാ മീൻകുളത്തിൽ നിന്ന് വരുന്ന വെള്ളം വന്നിട്ട് ഈ അക്വാഫോണിക്സ് ഈ സിസ്റ്റത്തിനകത്തൂടെ ഈ നമ്മൾ വേറെ ഒന്നും വേണ്ട, അവിടുന്ന് വരുന്ന വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഇതിനകത്ത് വരുന്നു. ഈ ഇതിന് ഇവിടെ ഈ നമ്മൾ പുതിന, പിന്നെ ബ്രഹ്മി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. നമ്മൾ മീനിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇത് നന്നായിട്ട് നിന്നതാണ്. അപ്പോൾ വീണ്ടും റീപ്ലാന്റ് ചെയ്തിട്ട് അവരെ ചെയ്യാൻ വേണ്ടി അവരെ വിളിച്ചു പറഞ്ഞു. അവർ വന്നത് റീപ്ലാന്റ് ചെയ്തിട്ട് ഭംഗിയായി. ഇത് തുടക്കമായിട്ടുള്ളൂ. ഈ പൊന്നാങ്കണ്ണി ചീര അങ്ങനെയുള്ള മിൻറ്റ് ഇതെല്ലാം ഇതിനകത്ത് വീണ്ടും നന്നായി വരുന്നതേ ഉള്ളൂ. ഇതിന് മുമ്പുണ്ടായിരുന്നത് നന്നായിട്ട് ഫ്ലറിഷായിട്ട് നിന്നതാണ്. മീനിൻ്റെ ഹാർവെസ്റ്റിന് ശേഷമാണ് ഇത് രണ്ടാമത് ചെയ്തപ്പോഴാണ് അവർ തന്നെ Orgaayur തന്നെ വന്ന് ചെയ്യുകയും റീപ്ലാന്റ് ചെയ്യുകയും ചെയ്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ രാവിലെ ടെറസിന് മേളിലോട്ട് കയറുമ്പോൾ ഇത് കാണുമ്പം തന്നെ ഉള്ള വളരെ സന്തോഷമാണ്. ഇത്രയും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആവശ്യം പോലെ സാധനങ്ങൾ കിട്ടുന്നു. അപ്പോൾ ഈ Orgaayur ടീമൊക്കെ നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആവശ്യം പോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ മാത്രമല്ല നമുക്ക് മീനും ആവശ്യത്തിനുള്ള മീനും പിന്നെ ഇത് ഇതെല്ലാം ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ രാവിലെ ഇത് കാണുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. വൈഫ് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ്.
നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഇന്ന് വൈകുന്നേരം കടയിൽ നിന്ന് വരുമ്പോൾ തക്കാളി മേടിച്ചുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക മേടിച്ചുകൊണ്ട് തന്നെ ഒന്നും പറയണ്ടല്ലോ. ഇപ്പോൾ പച്ചമുളക് മേടിക്കണം, അയ്യോ പച്ചമുളക് തീർന്നു പോയി, അങ്ങനെ ഒരു പ്രശ്നം നമുക്കിപ്പോൾ ഇല്ല. മൂന്ന് വർഷമായിട്ട് സ്ഥിരമായി എല്ലാ പച്ചമുളക്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഒന്നും വാങ്ങിക്കുന്നില്ല. പൈസ ലാഭം, മനസ്സിന് സുഖം, ഇതൊക്കെ കാണുന്നത് തന്നെ ഭയങ്കര സന്തോഷമായിപ്പോയി. ഇപ്പോൾ സീനിയർ സിറ്റിസണായിട്ടൊക്കെ ഉള്ള വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ആവശ്യമുള്ള ഫ്രൂട്ട്സിന് പിള്ളേരെ ഒന്നും വീട്ടിൽ ഒന്നും പറഞ്ഞു വിടണ്ട, എല്ലാം ഇവിടെ കിട്ടും. അവർ സീനിയേഴ്സൊക്കെ ഉള്ളവർ ആയിട്ടുള്ളവർക്കൊക്കെ ഇരിക്കുമ്പം തന്നെ ഇത് കാണുമ്പം തന്നെ സന്തോഷമാവും. ആ ലൈഫ് പിന്നെയും ഒരു അഞ്ച് പത്ത് വർഷം കൂടെ കൂടി കിട്ടാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായി ഈ ഫ്രൂട്ട്സ് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റിലൊക്കെ ഈ ഇടുങ്ങിയ സ്ഥലത്തൊക്കെ താമസിക്കുന്നവർക്ക് ഫ്ലാറ്റിലും ഒക്കെ ബാൽക്കണിയിലും ഒക്കെ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഈ തറ പോലും നനയാതെ ഇത് ഈ ഇത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൃഷി ചെയ്യാം. അതുകൊണ്ട് ഫ്ലാറ്റിലേക്ക് ചെറിയ സ്ഥലത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആവശ്യം പോലെ ഈ സാധനങ്ങൾ കൃഷി ചെയ്യാം. വളരെ സന്തോഷമായിരിക്കും. വിസിറ്റേഴ്സും വീട്ടിൽ കൂടുന്നുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടി. അതുകൊണ്ട് നമുക്ക് പിന്നെ അവർക്ക് ചായ ഇട്ട് കൊടുക്കണ്ട, ഇതിൽ നിന്നൊക്കെ പൊതിനൊക്കെ ഇട്ടൊക്കെ ഒരു മിൻറ്റ് ലൈമൊക്കെ അടിച്ചു കൊടുക്കുമ്പം പിന്നെ അവർ പിന്നെ കൂടെ കൂടെ വിസിറ്റ് ചെയ്യും. ഏജ്ഡായിട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ പേരിൽ തന്നെ അവർ വിസിറ്റേഴ്സിനും വരുന്നുണ്ട്. എന്താ കൊണ്ടും തീർത്തും ഹാപ്പിയാണ്. ഓർഗായൂരിന് അങ്ങേയറ്റം നന്ദിയുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.